ആ ഒരാളെ ഞാൻ കാണിച്ചു തരട്ടെ.
ഗായത്രി.
ഗായത്രി
മുണ്ടൊക്കെ ഇടുന്ന് കാണിച്ചേ, മുണ്ടൊക്കെ മലയാളി പയ്യൻ.
നമ്മുടെ കേരള സ്റ്റൈൽ മുണ്ടൊക്കെ കൊടുത്തതേ നമ്മുടെ മമ്മി നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണ്ട.
എന്നാ അടിയിൽ അടുക്കി പിടിച്ചിട്ടുണ്ട് ഇച്ചിരി ചെറുതായിട്ട്.
ഇങ്ങനെ അടിയിൽ അടിക്കുടിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടിയിൽ അടിക്കുടിച്ചു മുണ്ട്
എനിക്കുണ്ടായി, ഞാൻ പക്ഷെ കൊടുത്തില്ല.
അല്ല റൈസേ, റൈസ് എടി അടി, ഞാൻ എടുക്കാം അടി.
മുണ്ട് മടക്കി കുത്തിയപ്പോഴേ അടിയിൽ അടിക്ക് പിടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഐ കെ പോയപ്പോ വാങ്ങിച്ചൊരു സംഭവം ഉണ്ടത്, അതുപോലെ അതിന്റെ മെഴുകുതിരി. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്ന സംഭവം എന്നുള്ളത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്യാമ്പിങ്ങിനൊക്കെ പോകാൻ വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ വിളക്കാണിത്. അടിപൊളിയല്ലേ? നല്ല അടിപൊളി ഫീലായിരിക്കും ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ.
നല്ല ഭംഗിയല്ലേ?
മമ്മി ഇതിനുണ്ടല്ല ഈ പച്ചക്കുരുമുളക് മീനിന്റെ ഒരു വശവും ഈ ഒരു ഇത് ഒരു വശം പുരട്ടുക. എന്നിട്ട് ബാക്കി നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമുക്ക് പപ്പാതി പപ്പാതി പുരട്ടാം. ഈ ഒരു സംഭവം കണ്ടോ, ഇത് അടിപൊളി സംഭവം കേട്ടോ. ഹലോ നമസ്കാരം കൂട്ടുകാരെ, Earth Love Food പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ബാക്ക് യാർഡിൽ പർസോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഒരു പാർട്ടിയാണ്. കാരണം ഈ പർസോൾ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. പർസോൾ സെറ്റ് ചെയ്യണം അന്ന് ഗ്രില്ല് ചെയ്യുന്നൊക്കെ പറഞ്ഞായിരുന്നു കൊച്ചിന് വേണ്ടിയിട്ട്. പക്ഷേ ആ കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ, കാരണം ഒരുപാട് ലേറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നുള്ളത് നമ്മുടെ എന്താ പറയുക, നമുക്ക് ഓരോ വീക്കെൻഡിലും നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ പാർട്ടികൾ നടത്താറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളൊരാളെ പരിചയപ്പെടുത്താം കേട്ടോ. അത് വേറെ ആരുമല്ല, ഞാൻ Irelandil വന്നതിന് ശേഷം ആദ്യമായിട്ട് പരിചയപ്പെടുകയും കൂട്ടാവുകയും ചെയ്ത ഒരാളാണ്. നമ്മൾ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ ഒരു പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരാളെ ഞാൻ കാണിച്ചു തരട്ടെ, ഗായത്രി.
ഗായത്രി.
ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ Irelandil വന്നിട്ട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമായിട്ട് ഞാൻ ലീയപ്പനും. ഓക്കെ, അപ്പോൾ അത് അത് കൂടാണ്ടതേ നമ്മുടെ മമ്മിയും കൂടെ ഉണ്ട്. ദേ കണ്ടോ, മമ്മി ഒരു ഹായ് പറഞ്ഞേ.
മമ്മി കൊഞ്ചം
ഓക്കെ, എന്താ പറയുക, അപ്പോൾ നമ്മുടെ അടിപൊളി പർസുകളും അതുപോലെ നമ്മുടെ ചെയറും കാര്യങ്ങളും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അവർ എന്താ പറയുക, ഓരോ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് നിന്നും ഇതുപോലെ പാർട്ടി നടത്താൻ പറ്റാറില്ല. റെയർ കേസിൽ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ഷെയറും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. കാരണം അവനവൻ്റെ വൈഫിനും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഹോസ്പിറ്റലിൽ കൊണ്ട് ഡ്യൂട്ടിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് പുള്ളിക്കാരത്തേക്ക് കൊണ്ട് വിടാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്നുള്ളത് അതേ നമ്മൾ നമ്മുടെ മമ്മി ഇവിടെ Irelandil വന്നതിന് ശേഷം നല്ല അടിപൊളി നെയ്ച്ചോറും നല്ല ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ മമ്മി? ആ ഓക്കെ, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അതെ, അതൊക്കെ നമ്മുടെ പൊണ്ടാട്ടി ഇതിലെ അവിടെ നിന്ന് ഫുൾ പണിയിലായിരുന്നു കേട്ടോ പുള്ളിക്കാരത്തി, പാവം.
വിത്ത് കപ്പ.
മമ്മി ഉണ്ടാക്കിയതല്ല.
അതെ, മമ്മി ഉണ്ടാക്കിയതാണ്. അതെ, അവളൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെച്ചോണ്ടിരിക്കുവാണ്. എന്താ പറയുക, പപ്പടവും അതുപോലെ നെയ്ച്ചോറ്, പിന്നെന്താണ് അതെന്താണ് ബീഫ് ബീഫ് റോസ്റ്റ് ആണ് മമ്മി അത്. ബീഫും കപ്പയും കൂടി വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഓക്കെ, ഇതിന് ശേഷം നമ്മൾ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇത് ഇതൊക്കെയാണ് നമ്മുടെ വീക്കെൻഡിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഹാപ്പിനെസ്സും എല്ലാം. ഓക്കെ, ഞാൻ ചെറിയൊരു പെഗ് അടിച്ചിട്ടുണ്ട്, അതാണ് ചെറിയൊരു ഓളം. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി Earth Love Food പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, അപ്പൊ നമ്മള് നമ്മളുടെ ബാക്ക് യാർഡിൽ ഈ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് ആദ്യം നമ്മളുടെ ഗാർഡൻ ചെയറും അതുപോലെ പർസോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മള് പുല്ലൊക്കെ വിട്ട് നേരെ ആ ഒരു പൊസിഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരാണ് സെർവ് ചെയ്യണേ? ഏ ഞാൻ സെർവ് ചെയ്യാം, നീ ക്യാമറ പിടിച്ചാൽ മതി. കുറച്ച് എഴുന്നേറ്റിരിക്കേണ്ടി വരും, ബഹുമാനം വേണം.
ബീഫ് നല്ല സൂപ്പർ.
ക്യാമറമാൻ എപ്പോഴും എഴുന്നേറ്റിരിക്കണം, ക്യാമറയിലേക്ക് മാത്രം നോക്കാൻ പാടുള്ളൂ. എഴുന്നേറ്റിക്ക്, ക്യാമറയിലൂടെ വേണം നീ എന്നെ കാണാൻ, അല്ലാണ്ട് നീ ഡയറക്റ്റ് ഇവിടെ നോക്കരുത്. ഓക്കെ, ഇത് നമ്മുടെ മമ്മിയുടെ അടിപൊളി നെയ്ച്ചോറും കാര്യങ്ങളും.
ഞാൻ വിളമ്പണായിരിക്കും നല്ലത്. അടിയിൽ ഞാൻ വിളമ്പാ. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒരു പണിയും
മുണ്ടൊക്കെ കൊടുന്ന് കാണിച്ചേക്കണേ. മുണ്ടൊക്കെ കൊടുത്ത് മലയാളി പയ്യൻ.
നമ്മുടെ കേരള സ്റ്റൈൽ മുണ്ടൊക്കെ കൊടുത്തതേ നമ്മുടെ മമ്മി നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണ്ട.
എന്നാ അടിയിൽ അടുക്കി പിടിച്ചിട്ടുണ്ട് ഇച്ചിരി ചെറുതായിട്ട്.
ഇങ്ങനെ അടിയിൽ അടിക്കുടിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടിയിൽ അടിക്കുടിച്ചു മുണ്ട്
എനിക്കും ഉണ്ടായി, ഞാൻ പക്ഷെ കൊടുത്തില്ല.
അല്ല റൈസേ, റൈസ് എടി അടി ഞാൻ എടുക്കാം.
മുണ്ട് മടക്കി കുത്തിയപ്പോഴേ അടിയിൽ അടിക്ക് പിടിച്ചിട്ടുണ്ടെന്ന്.
അടിയത് അങ്ങനെയല്ല, അടിയിലെടുക്കുന്നല്ല, അടിയില് അടിയിൽ എടുക്കണം ആദ്യം.
அடியில இருந்து நான் எடுக்கிறேன்.
നല്ല ആവി പറഞ്ഞ ചോറ്.
കുഴപ്പമില്ലാട്ടോടി. ഇല്ല മമ്മി, അധികം അടുക്കി പിടിച്ചില്ല നോക്കി. അത് ഞാൻ
ഇപ്പൊ കൂട്ടുകാരെ നമ്മുടെ മൈക്ക് കാര്യങ്ങളൊക്കെ അടിച്ചു പോയായിരുന്നു കേട്ടാ. കഴിഞ്ഞ നമ്മള് ഈ ഒരു പർസോളും ഈ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു സ്റ്റാൻഡിൽ ഒരു ഗിംബലിൽ വെച്ചിട്ട് മൊബൈലും മൈക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ്. പക്ഷെ അത് നമ്മുടെ ലീപ്പൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ അത് മറിഞ്ഞു വീണ് മൈക്കിൻ്റെ ആ ഒരു കോഡുണ്ടല്ലോ, നമ്മുടെ ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുന്ന കോഡ്, അതിൻ്റെ ആ പിന്നൊടിഞ്ഞു പോയി.
കഴിക്കില്ല, ഞാനും കഴിക്കില്ല.
അപ്പോൾ അതുകൊണ്ട് മൈക്ക് കാര്യങ്ങളൊന്നുമില്ല, സൗണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് അധികം ശോകമായിരിക്കും. ഇനി ഒരു മൈക്ക് വാങ്ങിക്കണം.
ഇതാണ് അമ്മുനെ ചോറിത്ര മതിയാ?
അത് ഒന്ന് മാറോ.
ഉം. ഇവൻ കഴിക്കൂല ബീഫ്. ഏതാ
ഞാൻ ബീഫ്
അപ്പോൾ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? അപ്പവും സ്റ്റൂ ആയിരുന്നു കേട്ടോ.
അപ്പം
മമ്മിയുടെ സ്റ്റൂ സ്പെഷ്യലിസ്റ്റാണ് ഇരിക്കണത്. ഒരുപാട് നാളായിട്ട് നമ്മുടെ മിസ്സായിട്ടുള്ള സ്റ്റൂ നമുക്ക് ഇന്ന് കിട്ടിയിട്ടാ മമ്മി വന്നപ്പോൾ.
കാണാണ്ട് വേസ്റ്റ്.
അല്ലടാ, ആ ഒരു റെസിപ്പി നമുക്ക് കിട്ടില്ലല്ലോ. തഗ്ഗോട് തഗ്ഗാണടാ, അപ്പനിട്ട് തന്നെ വേണോ നിനക്ക് തഗ്ഗ്?
நாங்க ரெண்டு பேரும் தான் ஸ்பெஷல் கெஸ்டா, எங்களுக்கு மட்டும் தான் சர்வ் பண்றாங்க.
മമ്മിയാണ് ഫസ്റ്റ് സ്പെഷ്യൽ ഗസ്റ്റ്.
என்ன சேட்டா
അടുത്ത വർഷം കല്യാണം എന്നല്ലേ പറഞ്ഞ?
நானு
നിറഞ്ഞിക്കട്ടെ.
ബേബി ഷവർ ഞാൻ പറയാൻ പോണേ. ഞാൻ ലോക്കൽ ഡ്രസ്
പൊളി ഫുഡ്, പൊളി ഫുഡ്.
നല്ല ടേസ്റ്റ് റൈസിന്.
അവരും ഉണ്ടോ അവിടെ?
എങ്ങനെയുണ്ടല്ലേ അപ്പാ?
അപ്പുറത്തെ വീട്ടുകാരും പാർട്ടിയാണ് നമ്മുടെ നമ്മുടെ വീട്ടിലപ്പുറത്തും
പുളി ഫുഡൊക്കെ നല്ല ടേസ്റ്റ് റൈസിന്. എന്ത് ടേസ്റ്റ്.
അതെ,
പാർട്ടിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പെഗൊക്കെ വരുന്നുണ്ട്.
നമ്മൾ നമ്മളുണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു കാര്യം ലക്കിയാണ്. കാരണം തൊട്ടപ്പുറത്തെ നൈബറും ഇതുപോലെ പാർട്ടി കാര്യങ്ങളൊക്കെ അറ്റ് നടത്തുന്ന അടിപൊളി ടീമാണ്. അതുകൊണ്ട് കുറച്ച് പാട്ട് കാര്യങ്ങളൊക്കെ വെച്ചാലും നമുക്ക് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പാട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ മറന്നു പോകട്ടാ. നേരെ നമ്മുടെ ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകണം അടുത്ത പരിപാടി. അപ്പോൾ അതെന്തായാലും ഓർത്ത് നന്നായി. അപ്പോൾ നമ്മുടെ നൈബറാണ്, അടിപൊളി ടീമാണ്. ഇടയ്ക്ക് അവിടെ പാർട്ടി നടത്തുമ്പോഴത്തേക്കും ഞാനിവിടെ ഇടയ്ക്ക് തുണി വിരിക്കാനൊക്കെ വരും. ഏഹ് എന്തെങ്കിലും കാര്യത്തിനൊക്കെ വരുമ്പോഴത്തേക്കും ഒരു പെഗൊക്കെ എടുത്ത് തരാറുണ്ട്. അപ്പോൾ നല്ല വൈബ് ടീമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാർട്ടി ബോക്സ് കാര്യങ്ങളൊക്കെ പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. കിട്ടില്ല സാധനമുണ്ട്, അടിപൊളി സാധനമാണ്. നമുക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നമുക്ക് നാട്ടിൽ പോകണം, നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ ട്രോളി ബാഗിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഇത് എടുക്കാൻ കാരണം. അല്ലെങ്കിൽ നമ്മുടെ ജെ ബി എല്ലിൻ്റെ ഒക്കെ അടിപൊളി വലിയ വലിയ ബോക്സ് എടുത്താനേ. ഇത് പക്ഷെ വേറെ ലെവലാണ്. അത്യാവശ്യം അടിപൊളി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ബോക്സാണിത്. ഇപ്പോൾ നമ്മുടെ ഗായത്രി കണക്ട് ചെയ്തിട്ടുണ്ട്. ഗായത്രി, ഏതെങ്കിലും തമിഴ് പാട്ടെടുത്ത് സെറ്റാക്ക്.
എന്റെ കയ്യിലാ.
തമിഴ് പാട്ട് വെക്ക്.
അതല്ലോ നമ്മുടെ നെയ് നെയ്ച്ചോറ് അങ്ങനെ ഉണ്ട് ഗായത്രി? ഇത് ബിരിയാണി അല്ല, നെയ്ച്ചോറാണ്. സിമ്പിൾ സിമ്പിൾ നെയ്ച്ചോറാണ് കേട്ടോ.
சூப்பரா இருக்கு.
ഏ ഇപ്പൊ നമ്മുടെ വോൾഗാച്ചിയുടെ പാട്ട് വോൾഗാച്ചിയുടെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അവളുടെ മെയിൻ പാട്ടാണ് കേട്ടോ. അപ്പൊ ഈ പാട്ട് നമ്മൾക്ക് കോപ്പറേറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കില്ല. മുൻപേ വാ നൻപേ വാ.
എനിക്കിഷ്ടാ കേക്ക്. എനിക്കിതൊന്ന് പൊട്ടിച്ചരോ ജെയിംസൺ?
നെയ്ച്ചോറ് അടിപൊളിയാണല്ലോ.
யா, சூப்பரா இருக்கு. ഗോൾഡിന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നമ്മൾ ഉച്ചക്ക് നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് റോസ്റ്റൊക്കെ കഴിച്ചിട്ടാ. അപ്പൊ പിന്നെ അടുത്ത പരിപാടി നമ്മളുടെ ഗ്രില്ലിംഗ് ആണ്. അപ്പൊ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എടുത്തേക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ഒരു സീ ബ്രീമും പിന്നെ അതുപോലെ ചിക്കനും ആണ്. അപ്പൊ അതിനകത്ത് ഒരു പ്രത്യേകത ഉള്ളത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി പച്ചക്കുരുമുളകിന്റെ മസാലയുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. കൂട്ടത്തിൽ നമ്മുടെ നോർമൽ മസാല ഉണ്ട് കേട്ടോ, നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ഇട്ടുള്ള നോർമൽ മസാലയുണ്ട്. അപ്പോൾ അതെ, മാരിനേറ്റ് ചെയ്യാൻ പോണത് മമ്മിയാണ്. അപ്പോൾ എന്താ പറയുക, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വോൾഗാച്ചി ഗായത്രിയൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി. അവരിപ്പോൾ ഒക്കെ ചെറിയൊരു മയക്കത്തിലാണ്. അപ്പോൾ ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് അവർ നമുക്ക് വിളിക്കാം കേട്ടോ. ഓക്കെ, ദേ അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ടേബിളിൽ ഒരു ക്യാൻഡിൽ ലൈറ്റ് കത്തിക്കാന്നുള്ളൊരു പരിപാടിയുണ്ട്. ഇതാണ് ഞാൻ I K പോയപ്പോൾ വാങ്ങിച്ചൊരു സംഭവം ഉണ്ടത്. അതുപോലെ അതിൻ്റെ മെഴുകുതിരി. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്ന സംഭവം എന്നുള്ളത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്യാമ്പിങ്ങിനൊക്കെ പോകാൻ വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ വിളക്കാണിത്. അടിപൊളിയല്ലേ? നല്ല അടിപൊളി ഫീലായിരിക്കും ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ടേബിളിൽ കൊണ്ട് കത്തിച്ച് വെക്കാം അത് തന്നെ. ഓക്കെ, അതെ നമ്മുടെ ലിയപ്പം ദേ ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. എന്താണ് ലിയപ്പം ഇത്?
ഒരു ലാമ്പ് പോലെ.
ലാമ്പ് പോലെ. നീ എന്താണ് റിസോർട്ടാക്കണത്? ഓക്കെ, ദേ അപ്പൊ മാരിനേഷൻ ചെയ്യാൻ പോണ നമ്മുടെ മമ്മിയാണ്. മമ്മി റെഡിയല്ലേ? അതെ, നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ലിയപ്പാ എടാ ഇതൊന്ന് കത്തിക്കോടാ നീ വാ, നമുക്ക് ക്യാൻഡിൽ കത്തിച്ചിട്ട് തുടങ്ങാം മമ്മി.
അപ്പൊ ഈ കല്ല് അടക്കി കാണിച്ചു തരാം.
എന്തോ എന്താടാ?
വാ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചിട്ടില്ലേ, കല്ലുകൾ കണ്ടാ, ഇങ്ങനെ വെച്ചു കൊടുക്കും.
ആ ആ എന്നിട്ട് എന്താ പരിപാടി?
കാണിച്ചു തരാം, വെയിറ്റ്.
അതിപ്പോ കുറച്ചും കൂടി ഇരുട്ടാണോ, എന്നാലത് വ്യക്തമായിട്ട് കാണുള്ളൂ, ഒരു പ്രകാശം വന്ന പോലെ കാണുള്ളൂ.
ഭംഗിക്ക്. ആ
ഓക്കെ, കൊള്ളാം. നീ അത് ഇത് ചെയ്, ആ ക്യാൻഡിലൊന്ന് കത്തിക്ക് പോയിട്ട്
ഓക്കെ,
കുറച്ച് നേരം മാരിനേഷൻ ഒരു കുറച്ച് സമയം വെച്ചിട്ട് വേണം നമുക്ക്.
ഞാനൊരു ചെരുപ്പെടുത്തോണ്ട് വരട്ടെ.
ആ വേഗം വാ.
ഇത് വേറെ മെഴുകുതിരി കത്തിക്കണ സാധനം ഇപ്പൊ.
ഓക്കെ, ആ അതിനുള്ളിൽ വെച്ചാൽ മതി. ഇത് തുറന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇത് കണ്ട പേപ്പർ, അത് കട്ട് ചെയ്തോളാം.
ആ ആ ഓക്കെ. പക്ഷെ ആ
എൻ്റെ ഒരു പേപ്പർ ആ കത്രിയും കൊണ്ട് കട്ട് ചെയ്തോളാം.
ആ കൈ ഇനി വേറൊരു സംഭവം കാണാം.
ആ ആ
അയ്യോ, നല്ല വൈറ്റ്, നല്ല ഭംഗിയുണ്ടല്ലോ ഒരു ഈ മെഴുകുതിരി കാണാനായിട്ട്.
ആ
നല്ലൊരു പ്രത്യേക ഭംഗി.
അടിപൊളി അല്ലേ? തിരി എന്തേ? ആ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഓക്കെ, അത് കാണണ്ടായില്ല. ഓക്കെ, ഇത് സ്മെല്ലുള്ളതാണോ?
തീരെ നല്ല മണമുള്ള മെഴുകുതിരിയാ.
എന്ത് സ്മെല്ലാ കിട്ടണ? മമ്മീനെ കൊണ്ട് മമ്മിനോട് ചോദിച്ചു എന്ത് സ്മെല്ലാന്ന് ചോദിച്ചേ. എന്ത് സ്മെല്ലാ മമ്മി?
അത് നല്ലൊരു സ്പ്രേയുടെ സ്മെല്ല്. അല്ല, ഈ ചന്ദനത്തിന്റെ
ചന്ത ആ മണത്തോക്കപ്പ
ചന്ദനത്തിന്റെ.
ചന്ദനത്തിന്റെ
ആ
അപ്പൊ നല്ല
ആ കൊള്ളാം, അടിപൊളി. അതിൻ്റെ ഉള്ളിൽ നോക്കടാ, അത് വെച്ചിട്ട് നോക്ക്, ഇത് ഇത് വെച്ചിട്ട് നോക്ക്, ഇത് നോക്കണ്ടേ?
ഇനി
അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുക ആദ്യം, എന്നിട്ട് വേണം കത്തിക്കാൻ.
അല്ല, എളുപ്പം അതല്ല അങ്ങോട്ട് എടുത്തു നോക്കാൻ.
ഇല്ല ഇല്ല, ആ കത്തിക്കാൻ കത്തിക്കൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കത്തിക്കണം. ഇവിടെ വെച്ച് കത്തിച്ചാൽ ചിലപ്പോൾ കാറ്റുകൊണ്ട് കെട്ടു.
ആ
അത് അതിൻ്റെ ഉള്ളിൽ വെക്ക്.
ഇത് കേറ്.
അങ്ങനെയല്ല വെക്കേണ്ടത്, ആദ്യം ചരിച്ചത് വെക്കണം, അത് തന്നെ. എന്നിട്ട് തിരി വെക്കണം, എന്നിട്ട് വേണം കത്തിക്കാൻ.
നല്ല കാറ്റുണ്ട്,
ആ കാറ്റിൻ്റെ എതിർദിശയിൽ പിടിച്ചാൽ മതി.
പക്ഷെ കാണാൻ പറ്റില്ല. ഞാൻ പുറത്തെടുത്തിട്ട് എത്തിച്ചിട്ട് വെക്കാം, അത് ഇത്തിരി കൂടി എളുപ്പം.
കാറ്റ് വരും ഭയങ്കരമായിട്ട്. ഇപ്പൊ കാറ്റാണ് നല്ല, മനസ്സിലായ?
ഉം ഏതെങ്കിലും പേപ്പർ വെച്ചിട്ട് എത്തിക്കട്ടെ.
അതിൻ്റെ ഉള്ളിൽ വെച്ച് കത്തിക്കണം. വേണ്ട, അപ്പം നോക്കട്ടെ, അപ്പം ഒന്ന് കത്തിച്ചോട്ടെ. പിടിച്ചേ, ഞാൻ പിടിച്ചേ.
ആ
ഏ
ഓ നല്ല ഭംഗിയല്ലേ? നല്ലൊരു വെട്ടം.
അടിപൊളി. അപ്പൊ ഇനി
ഞാൻ ഈ മെഴുകുതിരി എടുത്തിട്ട് എന്റെ ഇതിനകത്തോട്ട് വെക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അതങ്ങനെ അങ്ങനെ കളിക്കാനുള്ള എഴുതിരല്ലത് കേട്ടാ വീടല്ലേ. ഇനി മമ്മി മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ഏ
മമ്മി ഇതിനുണ്ടല്ല ഈ പച്ചക്കുരുമുളക് മീൻ്റെ ഒരു വശവും ഈ ഒരു ഇത് ഒരു വശം പുരട്ടുക.
റെഡ്
എന്നിട്ട് ബാക്കി നമ്മുടെ ചിക്കനൂടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമുക്ക് പപ്പാതി പപ്പാതി പുരട്ടാം.
കുറച്ചല്ലേ ഇട്ടാൻ പറ്റുള്ളൂ, കുറച്ചിട്ടിട്ട്
ആ ഒരു സൈഡ്. ഏ ആ
എങ്ങനെയാണ് ഇപ്പൊ പച്ച ഇത് ഈ മസാല ഉണ്ടാക്കിയേ?
മമ്മി കൈ കൊണ്ട് അങ്ങോട്ട് വാരിക്കോ.
അല്ല ഇതില്ലേ മറ്റേ
ഏ
എങ്ങനെയാണ് ഇപ്പൊ പച്ച മസാല ഉണ്ടാക്കിയേ?
ഇത് പച്ചക്കുരുമുളകിന്റെ നമ്മളൊരു പാക്കറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായടാ. നമ്മളാ വന്നില്ലേ ആ സമയത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതാണോ?
അടിപൊളി മസാലയാണിത്. ആ ഇവരുടെ നമ്മളുടെ ഇത് നമ്മൾ ആദ്യമായിട്ട് എടുക്കണത് പച്ചക്കുരുമുളകിന്റെ.
ഞാൻ പക്ഷെ ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഇതിനു മുമ്പ് നമ്മൾ എടുത്തിട്ടില്ല.
ആ സ്മെല്ല് ചെയ്ത് നോക്കിക്കോട്ടെ ഇതിരി.
ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? സ്മെല്ല് എന്തിനാ ചെയ്യണ?
നല്ല മണം,
മണമല്ല, ടേസ്റ്റാണ് മെയിനായിട്ടുള്ളതിന്.
പുളിയും നല്ല എരിവും നല്ല സൂപ്പർ ടേസ്റ്റാ.
പുളി പുളിക്ക് വേണ്ടിയിട്ട് അപ്പം ഇതിൽ നാരങ്ങ ഒഴിച്ചായിരുന്നു, ടെൻഡർ ആവാൻ വേണ്ടിയിട്ടേ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യട്ടെ, വീട്ടില് ഉണ്ടാക്കിയ മസാല.
അപ്പയുടെ റെസിപ്പി.
വയറ്റുന്നതിനകത്ത് വയറ്റുന്നു അതിൻ്റെ അകത്ത്
ഏ ആ
ഈ റെസിപ്പി
അതിന് ഈ മസാല ഈ മസാല
ഏ
സീക്രട്ട് ആണോ?
ഏതാ?
അഞ്ഞ ഒരു സൈഡ് മറ്റേത് കിട്ടണം മമ്മി.
അതെ.
ഏ
ഈ റെസിപ്പി സീക്രട്ട് ആണോ? അപ്പൊ
സീക്രട്ട് ഒന്നുമില്ലടാ, നമ്മുടെ നോർമലി. അപ്പം അതിൻ്റെ അകത്ത് നമ്മുടെ വേറൊരു മസാലയും കൂടെ ആഡ് ചെയ്തു. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഏഹ് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കയറ്റി. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ മന്തി മസാലയും കൂടി ഇത്തിരി ഇട്ട് കൊടുത്തു.
ആ അതാ ഞാൻ ഞാൻ വിചാരിക്കണ ഒരു മന്തിന്റെ മണം.
ഒരു വെറൈറ്റി ടേസ്റ്റ് വന്നില്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ആ അത് മതി മമ്മി, അത് മതി.
ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
ആ ഇനി അപ്പുറ സൈഡ് ഈ മസാല ഇട്ടാ മതി. ഏ ആ
ഉം ഉം
ഉം മറ്റേ ചമ്മന്തി ഇല്ലേ, മുളകും അതൊക്കെ ഇട്ട് ചാലിച്ചെടുക്കണ ചമ്മന്തി.
അതുപോലെ ഇല്ലേ?
ഉം
ചോറ് തിന്നാലേ വേണമെങ്കിൽ ഇതും കൂട്ടി. നമ്മുടെ ഈ മസാല കയറ്റി. ഓക്കെ, ഇനി മമ്മീനെ കൊണ്ട് ഞാൻ അധികം പണിയെടുപ്പിക്കുന്നില്ല.
ഉം
ഇനിയുള്ള മസാലകൾ ഞാൻ തന്നെ അങ്ങോട്ട് വരട്ടി കയറ്റാം മമ്മി. ഏ
ഉം ഉം ഉം.
നമ്മുടെ ക്യാൻഡിൽ കൊള്ളാട്ടാ, അല്ലടാ?
ആ നല്ല അവിടെ തൂക്കിയിടാൻ പറ്റുമോ? അവിടെ നിങ്ങോട്
തൂക്കി ഇടണ്ടാ, അത് വെയിറ്റ് കൂടും മേലെ, ഡാമേജ് ആവും. ഇവിടെ ടേബിളിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതിയല്ല. Candle light candle light dinner, candle light grilling grilling വെള്ളിലേക്ക് വേണ്ടല്ലോ. ഏ ആ അപ്പൊ ദേ നമ്മുടെ മമ്മി തണുത്തിട്ട് ഓടിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ
ഉം അടിപൊളി. ഇനി അപ്പ വരട്ടെ കേട്ടാ. അതെ, നമ്മുടെ മമ്മി തണുത്തിട്ട് നേരെ വീടിന്റെ അകത്തോട്ട് പോയിട്ടുണ്ട്. പിന്നെയുള്ള മസാല വെട്ടാൻ പോണത് ഞാനാണ്ടാ. ഓക്കെ, ആദ്യം നമുക്ക് ചിക്കനിലേ കുറച്ച് പച്ചക്കുരുമുളക് കൂടെ ആഡ് ചെയ്യാം.
ചിക്കൻ
ഏ
ആ
പച്ചക്കുരുമുളകിന്റെ മസാലയുടെ ഒരു കമ്പനിയുടെ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ എറണാകുളത്ത്, ഞാൻ എറണാകുളംകാരനാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ വടക്കേക്കോട്ട, വടക്കേക്കോട്ട കഴിഞ്ഞിട്ട് കമ്പർഷമുക്ക്, അവിടെ ഒരു ഗേൾസ് സ്കൂളുണ്ട്. ഗേൾസ് സ്കൂളിന്റെ ഫ്രണ്ടിൽ ഒരു ക്യാമ്പ് ക്യാമ്പിങ്ങിനൊക്കെ പോകാൻ വേണ്ടി ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ റെന്റിന് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ചാർക്കോള് കാര്യങ്ങളൊക്കെ കിട്ടും അവിടെ. അപ്പൊ അവിടെ ചാർക്കോള് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയപ്പോഴത്തേക്കും ചാർക്കോള് വാങ്ങിക്കാൻ ചെന്നപ്പോഴാണ് ഈ ഒരു മസാല ആദ്യമായിട്ട് കാണുന്നത്. ആദ്യമായിട്ട് കണ്ട് നല്ല അടിപൊളി മസാല ചെയ്തുകൊണ്ടിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ പച്ചക്കുരുമുളകിന് മസാലയുണ്ട്, നോർമൽ അൽഫാം മസാലയുണ്ട്, പിന്നെ വെറൈറ്റി മസാലകളുണ്ട് അവിടെ. അപ്പൊ നമ്മൾ
എനിക്ക് തോന്നുന്നു പച്ചക്കുരുമുളകിന്റെ മസാല നല്ലതെന്ന് തോന്നുന്നു.
നമ്മൾ ഞാൻ ഇപ്പോഴാണ് രണ്ടും നല്ലതാണ്. അപ്പൊ ഇഷ്ടം രണ്ടും അപ്പൊ ഇഷ്ടം.
ആ
ഞാൻ ഇപ്പോഴാണ് ഈ ഒരു മസാല ഇപ്പൊ എടുക്കണത്.
ഉം. ഇതേപ്പ കൊടക്ക ലൈറ്റ് തെളിഞ്ഞ്.
ആ സോളാറാണല്ലോ.
ഉം രാത്രിയാകുമ്പോ തന്നെ ലൈറ്റ് തെളിയും.
സെറ്റായി. ഇനി നമ്മുടെ നാടൻ നാടൻ മസാല ഇതിനകത്ത് ഞാൻ പൊടിക്കൈയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, മന്തി മസാല.
മന്തി മസാല.
അപ്പോണ്ടല്ലോ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ നൈബറും അവിടെ പാർട്ടി അടിപൊളി അടിച്ചു പൊളിക്കുവാണ്ട്. അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈക്ക് പൊട്ടിപ്പോയി. അപ്പൊ സൗണ്ട് കാര്യങ്ങൾ എത്ര എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ഇന്ന് ഗ്രില്ല് സെറ്റ് ചെയ്യാൻ പോണത് നമ്മുടെ ലീയപ്പനാണ്. അതായത് ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവനാണ് തീയൊക്കെ കൂട്ടാൻ പോണേ കേട്ടാ. ഓക്കെ ലീയപ്പ റെഡി അല്ലേ?
Yes.
Let's go, come on, start ചെയ്തോ. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ച ചാർക്കോള് ഇൻസ്റ്റന്റ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ചാർക്കോളാണിത്. എളുപ്പമുണ്ട് നമുക്ക് കുറച്ചും കൂടി ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ചാർക്കോൾ നമ്മൾ യൂസ് ചെയ്തിരുന്ന വെച്ചത് ഇത് കത്താനായിട്ട് കുറച്ച് പാടാണ്. ഇത് കണ്ടതേ, ഈ ഒരു സംഭവമാണ്. ഇത് കത്താൻ കുറച്ച് പാടാണ്, പക്ഷെ കത്തിക്കഴിഞ്ഞാൽ ഹൈ ചൂടാണ്. കുറേ ടൈം നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ദേ ആരുടെ നീ പൊട്ടിച്ചോ, നീ സെറ്റാക്കിയോ.
ആ ഒരു ബാഗ് എടുക്കണം. അതിൻ്റെ ഉള്ളിൽ ആദ്യം രണ്ട് ബാഗായിരിക്കും അതിൻ്റെ അകത്ത്. ഒരു ബാഗ് ആദ്യം എടുത്ത് വെക്ക്.
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ ഒരു ബാഗ് അത് താഴത്തേക്ക് വെച്ചു, നമുക്ക് പിന്നെ വെക്കാം.
കത്തിക്കട്ടെ?
ആ
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊളിച്ച് വെച്ചത്
ആ ആ ആ ആ അരി അരിക്ക് കൊടുത്താൽ മതി. അരികിൽ അരികിൽ ഈ ഈ സൈഡിലൊക്കെ കൊടുത്തോടാ, ഈ സൈഡിലൊക്കെ കൊടുത്തു.
കൊടുക്കാം. ഒരു പടക്കം കത്തിക്കുമ്പോ ഒരു പടക്കം കത്തിക്കുമ്പോള്ളൊരു മണം പോലെ അല്ലേ?
അത് നീ അഴിക്കണ്ട, അഴിക്കാണ്ട് കൊടുത്തോടാ. ആ അതെനിക്ക് തോന്നണ ആ ഒരു കവറില്ലേ, ഈ ബാഗ്, ഈ ബാഗിന് എന്തെങ്കിലും ഫ്യൂവലിന്റെ എന്തെങ്കിലും സംഭവം ഉണ്ടാവും.
കത്തണില്ല.
കാറ്റുള്ളതുകൊണ്ടാ. നെക്കി പിടിക്കണോടാ. അത് തന്നെ.
ആ നെക്കി പിടിച്ചപ്പോ ഞാൻ പക്ഷെ കത്തല്ല.
ഉം. ഇങ്ങനെയാണ് നമ്മുടെ ഇതിന്റെ പടത്തിലൊക്കെ കാണിച്ചേക്കുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട്, കത്തിക്കാനായിട്ട് ഇങ്ങനെ കത്തിക്കാനാ കാണിച്ചേക്കണത്. ആ ഇനി കത്തിക്കോളൂടാ, കത്തിക്കോളൂ.
പെട്ടെന്ന് കത്തിപ്പോയല്ലേ?
ഉം നമുക്ക് നോക്കാം. അങ്ങനെ കത്തിച്ചിട്ട് നമ്മളുടെ ചാർക്കോളൊന്നും കത്തിയില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചും കൂടി ഈസി മെത്തേഡാണ്, നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് ട്ടോ നമ്മളുടെ ഈസി ആയിട്ട് ചാർക്കോളൊക്കെ കത്തിക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ്. ലിയപ്പ ഒന്ന് എടുത്തേടാ, എൻ്റെ മോൻ കത്തിച്ചോട്ടാ എന്നാ. അത് തന്നെ. ഈ ഒരു സംഭവം കണ്ടോ, ഇത് അടിപൊളി സംഭവം കേട്ടോ. നമുക്ക് മണ്ണെണ്ണ പോലെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് ചിക്കനിലൊക്കെ സ്മെല്ല് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം മണ്ണെണ്ണ പോലത്തെ സംഭവം. അത് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യാണ്ടിരിക്കണതാണ് ബെറ്റർ. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന വെച്ചാൽ ഈ ലിഡിലിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടോ, ഇതൊരു മണ്ണെണ്ണ പോലത്തെ സംഭവമാണ്, മണ്ണെണ്ണ അല്ല, പക്ഷെ നമുക്ക് അതിൻ്റെ സ്മെല്ല് കയറി വരും കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നല്ല അടിപൊളി പാർട്ടി നടക്കുവാണ്, ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സൗണ്ടും കയറി വരുന്നുണ്ട്. ഓക്കെ ലിയപ്പ, ഇത് കത്തിച്ചോ?
കത്തിക്കട്ടെ, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ കത്തിച്ചോ കത്തിച്ചോ.
ലൈറ്റർ എവിടെ?
ലൈറ്റർ അപ്പടയിൽ മറന്നുപോയി. എന്നാ
എന്തെങ്കിലും നീളത്തിൽ എന്തെങ്കിലും.
ഒന്നും വേണ്ട, അത് മതി, കൊടുത്താൽ മതി. കൈ പിടിച്ചിട്ടാണെങ്കിൽ കത്തിക്കാൻ വേണമെങ്കിൽ, മനസ്സിലായിട്ട് എൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
ആ ശരിയല്ലേ?
എടാ തല കുത്തി കുത്തി പിടിക്കത്. ആ അങ്ങനെ പിടിച്ച് കത്തിക്ക്, നല്ല കത്തി കയറുള്ളൂ. ഇവിടെ വെച്ചോ, ഇടയിലേക്ക് വെച്ചോ, ഇടയിലേക്ക് വെച്ചോ.
ഇങ്ങനെ നോക്കട്ടെ.
ആ അങ്ങനെ വെച്ചോ, ഇടയിലേക്ക് വെച്ചോ.
എന്റെ ഉള്ളിൽ കൂടി ചൂട് ഈ ഒരു
നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഓക്കെ ലിയപ്പ, ആ ചി ആ ചിക്കനൊക്കെ രണ്ടാമതും കയറ്റിക്കോന്നാ.
രണ്ടാമത്തെ കത്തി.
ആ ചിക്കനൊക്കെ നമുക്ക് ഈ ടേബിളിലേക്ക് വെക്കണേ, ഈ ടേബിളിലേക്ക് വെക്കണം കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. ഏ കാറ്റുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണിത്.
ആ നമുക്ക് ഞാനത് ജസ്റ്റ് അവിടെ വെച്ചെടുത്താ മതിയോ?
ആ വെച്ച് കൊടുത്താൽ വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ എടാ, ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഈ ടേബിളിലേക്ക് വെക്ക്. സൂക്ഷിക്ക്, ചിക്കനൊക്കെ ഈ ടേബിളിലേക്ക് വെക്കണേ.
ഓക്കെ,
ചിക്കനെ ഫിഷ് എടുത്തോ, ഫിഷ് എടുത്തോ.
ഇതിനകത്ത് മറ്റേ കുരുമുളകിന്റെ മാത്രമേ ഉള്ളൂല്ലോ.
ആ, മറ്റേ ഭാഗത്ത് വേറെ ഉണ്ടോ അവിടെ? അടച്ചു വെച്ചിട്ടുണ്ടപ്പ. ഇത് ഡബിൾ സൈഡ് നമ്മൾ രണ്ട് മസാലയാണ് ചേർത്തേക്കണേ. ഒരു സൈഡ് നമ്മുടെ നാടൻ മസാലയും ഒരു സൈഡ് ഗ്രീൻ പെപ്പർ. അപ്പുറത്തെ ഡാൻസും പാർട്ടിയൊക്കെയാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എടുത്ത് കാണിച്ചാണ്. ആ സൈലസ്, നമുക്കിവിടെ പാട്ട് വെക്കണ്ടല്ലേ ഇനി?
അതെ, പൊട്ടിച്ചിരട്ടെ.
ഉം അത് പൊട്ടിച്ച് ചൊരിഞ്ഞിട്ടോ എടാ, ചൊരിഞ്ഞിട്ടോ. എന്റെ മമ്മിയുടെ മുഖത്തേക്ക് പൊടി തെറിപ്പിക്കില്ലടാ, അടുപ്പിച്ചിട്ട്.
അടിയിലെല്ലാ സാധനവും.
ആ കടലാസ് ആണെങ്കിൽ എന്റെ മുകളിൽ
ഓക്കെ, ഇങ്ങനെ നോക്കട്ടെ,
ഇങ്ങനെ വെച്ചെടുത്ത പറക്കും.
ഞാൻ ഇങ്ങനെ നോക്കട്ടെ നേരെ.
ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ചാർക്കോൾ ഇട്ടപ്പോഴത്തേക്കും ഈ പുക മുഴുവൻ പോണത് അപ്പുറത്തെ പാർട്ടി നടക്കണ അങ്ങാടാണ്. കുഴപ്പമൊന്നുമില്ല, അവർ നമുക്കിപ്പോ ഒരു ബീറൊക്കെ കൊണ്ടുവന്നു തന്നിട്ടാ. ഓക്കെ, അപ്പോൾ അങ്ങാടും ഇങ്ങാടും കൊടുക്കൽ വാങ്ങൽ വാങ്ങലുകളൊക്കെ ഉണ്ട്. ഞാൻ ചെറിയ ബൊക്കെ കൊടുക്കും, അവിടെ നിന്ന് ഇങ്ങാടും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ തരും. അങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേ നമ്മൾ ആദ്യം വെക്കാൻ പോണത് നമ്മുടെ പച്ചക്കുരുമുളക് ഇട്ട് സെറ്റാക്കിയ മസാല ഇട്ട് സെറ്റാക്കിയ ചിക്കൻ ആണ്. അടുത്ത് നമ്മുടെ നാടൻ മസാല വെച്ച് നല്ല മുളകിട്ട്. ഓക്കെ
യെസ്.
നീ ഹാപ്പി അല്ലേ? നമ്മ ഗ്രില്ലടിച്ചില്ലേ?
ആ ആ കൊറേ നാളായിട്ട് പറയണ ഞാൻ ഗ്രില്ലടിക്കാൻ.
ഇനിയിപ്പോ ഇത് കത്താൻ തുടങ്ങൂടാ. ഇതിന്റെ നെയ്യൊക്കെ ഇതിനകത്തേക്ക് വീഴുമ്പോഴേ കത്തും, ഇപ്പൊ കരിയും, മനസ്സിലായോ?
ആ ആ
ഇത് വെച്ചിട്ട് അടച്ചു വെക്ക് കുറച്ചു നേരം.
കരിയാകുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ.